Apanavayoo mudra. ചൂണ്ടുവിരൽ മടക്കി പെരുവിരലിൻ്റെ അടിഭാഗത്തായി സ്പർശിക്കുക. നടുവിരലും മോതിരവിരലും മടക്കി പെരുവിരലിൻ്റെ അഗ്രത്തിൽ സ്പർശിക്കുക. ചെറുവിരൽ മാത്രം നിവർത്തി പിടിക്കുക. അപാനവായു മുദ്ര അരക്കെട്ട്, അടിവയറ്, മലമൂത്ര മാർഗങ്ങൾ, തുടകൾ ഇവയിൽ പ്രവർത്തിച്ചുകൊണ്ട് മലമൂത്ര വിസർജനം, ശുക്ലസ്രാവം, ആർത്തവ രക്തസ്രാവം തുടങ്ങിയ ശരീരധർമ്മങ്ങളെയും അവയുമായി ബന്ധപ്പെട്ട അവയവങ്ങളെയും നിയന്ത്രിക്കുന്നു. ഹൃദയത്തിൻ്റെയും പല ഗ്രന്ഥികളുടെയും അനായാസമായ പ്രവർത്തനത്തിന് അപാനവായു ശരിയായ അളവിൽ നിലനിർത്തേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിലെ അപാനവായുവിൻ്റെ അളവ് ക്രമീകരിക്കുന്നതിനുള്ള മുദ്രയാണ് അപാനവായു മുദ്ര. ഈ മുദ്ര വിധിപ്രകാരം അനുഷ്ഠിക്കുന്നത് വഴി ഹൃദയ സംബന്ധമായ രോഗങ്ങളെ അകറ്റി നിർത്താം. ഏതെങ്കിലും ഹൃദയരോഗമുള്ളവർക്ക് അപാനവായു മുദ്രയുടെ പ്രയോഗം രോഗശമനം നൽകുന്നു. ഹൃദയാഘാതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ മുദ്ര ഒരു പ്രഥമ ശുശ്രൂഷ എന്ന രീതിയിൽ പ്രയോഗിച്ചാൽ ഗുണമുണ്ടാകും. രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപാനവായു മുദ്ര പ്രയോഗിച്ചു കൊണ്ടിരുന്നാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനശേഷി വീണ്ടെടുക്കുവാൻ ഉതകും. ഉന്നതമായ ഗുണവിശേഷങ്ങൾ കാരണം ഈ മുദ്രയെ മൃതസഞ്ജീവനി മുദ്ര എന്ന് വിളിക്കപ്പെടുന്നു. പ്രയോഗിക്കേണ്ട രീതി: 1. മുൻപറഞ്ഞ മുദ്രകൾ അനുഷ്ഠിക്കുമ്പോൾ ചെയ്യുന്നതുപോലെ സൗകര്യപ്രദമായ രീതിയിൽ ഇരിക്കുക. 2. കൈകൾ രണ്ടും അതാത് തുടകൾക്ക് മുകളിൽ മലർത്തി വെക്കുക. 3. ചൂണ്ടുവിരൽ മടക്കി പെരുവിരലിൻ്റെ അടിഭാഗത്തെ സ്പർശിക്കുക. 4. നടുവിരലും മോതിരവിരലും മടക്കി പെരുവിരലിൻ്റെ അഗ്രത്തിൽ സ്പർശിക്കുക. 5. ചെറുവിരൽ മാത്രം നിവർത്തി പിടിക്കുക. 6. ഒരേ സമയം രണ്ടു കൈകളിലും ഒരുപോലെ പ്രയോഗിക്കണം. 7. ശ്വസനം ദീർഘവും ശാന്തവും ആയാസരഹിതവുമായിരിക്കണം. 8. 20 മിനിറ്റ് തുടർച്ചയായി 7 ദിവസം ചെയ്യണം. പ്രയോജനങ്ങൾ: 1. അപാനവായു മുദ്ര ക്രമപ്രകാരം അനുഷ്ഠിച്ചാൽ ആമാശയം, ചെറുകുടൽ, വൻകുടൽ, കരൾ, പ്ലീഹ, പാൻക്രിയാസ്, ഗാൾബ്ലാഡർ, വൃക്കകൾ തുടങ്ങിയ ആന്തരിക അവയവങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാകും. 2. രക്തസംക്രമണം മെച്ചപ്പെടും. 3. ഹൃദയത്തിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാകും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ പ്രതിരോധിക്കപ്പെടും. 4. മാനസിക രോഗത്തിനും അപാനമുദ്ര പ്രയോജനം ചെയ്യും. മനസ്സിൽ നിന്ന് കോപം, വിഷാദം, സ്ട്രെസ് തുടങ്ങിയ നിഷേധഭാവങ്ങൾ മായും. സ്നേഹം, കരുണ, പ്രസന്നത തുടങ്ങിയ നല്ല ഭാവങ്ങൾ നിറയും. ഓർക്കേണ്ട കാര്യങ്ങൾ: ഹൃദയരോഗങ്ങൾ വരാതിരിക്കുവാൻ അപാനവായുമുദ്ര ചെയ്തുകൊണ്ട് മാത്രമായില്ല. ശരിയായ ജീവിതശൈലി, ആഹാര നിയന്ത്രണം, ആവശ്യത്തിന് വ്യായാമം, ആവശ്യത്തിന് വിശ്രമം, വിനോദം, മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന പ്രവൃത്തികളും ചിന്തകളും ഒഴിവാക്കൽ തുടങ്ങിയവയും അത്യാവശ്യമാണ്.
സർ, ഒരു കാര്യം പറഞ്ഞോട്ടെ? ഈ പിന്നെ അപാന വായു മുദ്ര ഞാൻ 2005-ൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് അന്നേരം ഈ ഒരു ഇവിടെ പെയിൻ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഡോക്ടർ മസിൽ പെയിനായിട്ട് അത് മരുന്ന് തന്നില്ല, ആ ചെയ്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്തതിന് ശേഷം എനിക്ക് അതില്ല, ആ പെയിൻ ഇല്ല. മറ്റിടക്കിടെ മറ്റേ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും, ചെറിയ സമയം ഉണ്ടാകും, ലോങ് ഉണ്ടാകും, ചെറിയ സമയം ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഇത് ചെയ്തതിന് ശേഷം ആ പെയിൻ ഇല്ല. ഇത്ര 18 2005 ചെയ്ത ആൻജിയോപ്ലാസ്റ്റി അന്നേരം ഉണ്ട് മസിൽ പെയിൻ ഉണ്ട്, പക്ഷേ ഇപ്പോൾ അതില്ല.
അതുകൊണ്ടാണ് നമ്മളൊരു കാര്യം പറഞ്ഞത്, മെഡിറ്റേഷൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ മുദ്രകൾ ചെയ്യുമ്പോൾ നമുക്ക് ഗുരു കൂടിയേ തീരൂ എന്നുള്ള പറയണതിൻ്റെ ഒരു കാരണം. പിന്നെ അത് ചെയ്യുന്ന ഡെഡിക്കേഷനാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുന്നത്. അതിൽ ചെയ്യുന്ന ആത്മാർത്ഥത ആ ഒരു രീതിയാണ്. ഇപ്പം നമുക്ക് വജ്രാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള BP കുറയ്ക്കുവാനായിട്ട് പറ്റുന്ന ഒരു രീതിയുണ്ട് വജ്രാസനം.